കഴിയുന്ന എല്ലാവരും എന്നെ സഹായിക്കണം.
എന്റെ മോന് വേണ്ടി ഞങ്ങൾ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്.
എന്റെ ചേട്ടനെ എല്ലാവരും രക്ഷിക്കണം.
സഹായിക്കണം ഞങ്ങൾ. മോന്റെ ജീവൻ എല്ലാവരും സഹായിക്കണം ഞങ്ങൾ. കൊറേ കുട്ടി വേദന തിന്നുകൊണ്ടിരിക്കണം. ഇനി അവനെ വേദനിപ്പിക്കാൻ വയ്യ. എത്രയും പെട്ടെന്ന് എല്ലാവരും പൈസ തന്ന് സഹായിക്കണം ഞങ്ങളെന്നെ. ഈ ശസ്ത്രക്രിയ ചെയ്തിട്ടില്ലെങ്കിൽ അവന്റെ ജീവൻ എന്ന ആപത്താണ്. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം, കനിഞ്ഞ് സഹായിക്കണം.
എന്റെ പേര് അനുദേവ് കൃഷ്ണ. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഏകദേശം ഒരു കൊല്ലത്തിന്റെ അടുത്തായി ഇപ്പോൾ സ്കൂളിൽ പോയിട്ട്. എനിക്ക് ബ്ലഡ് ക്യാൻസറാണ്. അപ്പോൾ തിരുവനന്തപുരം ആർ സി സിയിലാണ് എനിക്കിപ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്യണത്. അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെന്നാണ്, മജ്ജ മാറ്റി വയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് മുന്നേ ഒരു ഇഞ്ചക്ഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് സ്റ്റെപ്പായിട്ട്. അപ്പം അതിന് പത്ത് ലക്ഷത്തോളം രൂപ അതിന് വില, ഇഞ്ചക്ഷന് വില വരുന്നുണ്ട്. അപ്പോൾ മജ്ജ മാറ്റി വയ്ക്കുന്നതിന് അതിന് വേറെ അമ്പത് ലക്ഷത്തിന്റെ അടുത്ത് പൈസ വരുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ പൈസയും ഞങ്ങളുടെ കയ്യിലെടുക്കാൻ ഇല്ല. അപ്പൊ കഴിയുന്നവര് ഞങ്ങളെ സഹായിക്കുക.
അഞ്ചു വർഷമായിട്ട് ഞങ്ങൾ തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മജ്ജ മാറ്റി വയ്ക്കുന്നതിനൊക്കെ ആയിട്ട് അറുപത് ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. എല്ലാവരും സഹായിക്കണം. എന്റെ മോന് വേണ്ടി പരമാവധി സഹായങ്ങൾ ചെയ്ത് സഹായിക്കണം.
നമസ്കാരം, ഞാൻ സാജൻ കച്ചേരിയാണ്. ഞാനിപ്പോ നമ്മുടെ പൊന്നുമോനായ അനുദേവന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. അനുദേവന് എമർജൻസി ആയിട്ട് മജ്ജ മാറ്റി വെക്കണം. മജ്ജ മാറ്റി വെക്കാൻ അമ്പത് ലക്ഷം രൂപയോളം ചെലവുണ്ട്. അതിന് മുന്നേ ആയിട്ട് ഒരു ഇഞ്ചക്ഷൻ എമർജൻസി ആയിട്ട് അടിക്കണം. അപ്പൊ ആ ഇഞ്ചക്ഷന്റെ മരുന്ന് ഇവിടെ ഇല്ല, വിദേശത്ത് നിന്ന് വരുത്തണം. ആ വിദേശത്ത് നിന്ന് വരുത്തണ മരുന്നിന് ഒമ്പത് ലക്ഷം രൂപ ചെലവുണ്ട്. അത് എത്രയും പെട്ടെന്ന് അടിക്കണം. തൊണ്ണൂറ്റിമൂന്ന് ശതമാനമായിട്ടുണ്ട്.
ആ അനുദേവിന്റെ അസുഖം. അതുകൊണ്ട് തന്നെ ഈ ഇഞ്ചക്ഷൻ അടിക്കാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ എമർജൻസി വീഡിയോ ആണ് എടുക്കുന്നത്. നിങ്ങളിത് കാണുന്ന ആളുകൾ നിങ്ങളാൽ കഴിയുന്ന ഒരു തുക ഈ പൊന്നുമോന്റെ അക്കൗണ്ടിലേക്ക് ഇവരെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണമെന്നും നിങ്ങൾ കാണുന്ന നിങ്ങളുടെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ആക്കിക്കൊണ്ട് ഇട്ടിട്ട് ഇവരൊന്ന് സഹായിക്കുന്നത് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നത്. പാവപ്പെട്ട കുടുംബമാണ്, നിങ്ങളെല്ലാവരും മാക്സിമം സഹായിക്കണം.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നമസ്കാരം. ഷഹീൻ കെ മൊയ്തീനാണ്. നേരത്തെ സാജൻ കേച്ചേരി സൂചിപ്പിച്ചതുപോലെ അനുദേവ് കൃഷ്ണ എന്ന് പറയുന്ന പതിനാല് വയസ്സുള്ള ഈ പൊന്നുമോന്റെ ജീവന്റെ വില അറുപത് ലക്ഷം രൂപയാണ്. ഇതൊരു നാട്ടിൻ പ്രദേശമാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ബ്ലഡ് ക്യാൻസർ രോഗത്തിന് ട്രീറ്റ്മെന്റിലിരിക്കുന്ന ഈ കുരുന്നിന്റെ ഏഹ്, ജീവൻ നിലനിർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ കുടുംബം ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോ എമർജൻസി ആയിട്ടൊരു ഇഞ്ചക്ഷനും അതിനെ തുടർന്നുള്ള ബോൺമാരോ ട്രാൻസ്പ്ലാന്റേഷനും കണ്ടെത്തേണ്ട അറുപത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നാടും ഈ വീട്ടുകാരും എല്ലാവരും, ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും നിങ്ങൾക്ക് നേരെ കൈകൾ നീട്ടുന്നത്. സഹായിക്കണം പ്രിയമുള്ളവരെ. ഈ വീട്ടിൽ വന്നു കയറിയപ്പോ അനുദേവ് കൃഷ്ണ ഒരു ഒരുപാട് സ്വപ്നങ്ങളാണ് ഞങ്ങളോട് പങ്കുവച്ചത്. അവന് പഠിക്കണം, ഇനിയും പഠിക്കണം. ഏ, ഫുട്ബോളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന, അതിനു വേണ്ടിയിട്ട് നല്ലൊരു കളിക്കാരനാവാനായിട്ട് കോച്ചിങ്ങിനൊക്കെ പോയിരുന്ന, കളിയിലും പഠനത്തിലൊക്കെ നല്ല മികവ് പുലർത്തിയിരുന്ന, ഒരുപാട് മെഡലുകളൊക്കെ വാരിക്കൂട്ടിയിരുന്ന ഒരു പൊന്നുമോന്റെ വാക്കുകളാണ്, അവന്റെ സ്വപ്നമാണ് നമ്മളോട് പങ്കുവച്ചത്. അവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുകൊണ്ടുവരാൻ കണ്ടെത്തേണ്ടത് അറുപത് ലക്ഷത്തോളം രൂപയാണ്. ഈ നാട്ടുകാരെ കൊണ്ടോ ഈ നിർധന കുടുംബത്തിനെ കൊണ്ടോ കൂട്ടിയാൽ കൂടാത്ത അത്ര വലിയ തുകയാണ്. നമ്മൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ പൊന്നുമോന്റെ ജീവൻ രക്ഷിക്കാൻ, ഈ കുടുംബത്തിന്റെ ജീവിതം തിരികെ പിടിക്കാനായിട്ട് ഈ നിമിഷം മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തൃശൂർ ജില്ലയിലെ വേലൂർ പഞ്ചായത്തിലെ കിരാലൂര് എട്ടാം വാർഡിലാണ് അനുദേവ് കൃഷ്ണയും കുടുംബവും താമസിക്കുന്നത്. ഇവിടെ ഇവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ജനകീയ കമ്മിറ്റി ഇവിടെ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഈ നാട്ടുകാർ മുഴുവൻ കൈകോർത്തുകൊണ്ട് ഒരു വലിയ ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാരവാഹികൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും.
സ്നേഹമുള്ളവരെ, തങ്ങാലൂർ ഇടവക വികാരിയച്ഛനാണ് ഞാൻ, ഫാദർ തോമസ് എടക്കളത്തൂർ. ഞങ്ങളുടെ ഇടവക അതിർത്തിയിലുള്ള മോനാണ് അനുദേവ് കൃഷ്ണ. ഈ മോനെ ഇപ്പോ ബ്ലഡ് ക്യാൻസർ ആയിട്ട് ഏറ്റവും എമർജൻസി ആയിട്ടുള്ള ഒരു വലിയ ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങുകയാണ്. ഏകദേശം ഒരു അറുപത് ലക്ഷത്തോളം ആ, രൂപയുടെ വലിയൊരു ചികിത്സയാണ് വേണ്ടി വരുന്നത്. ഇടവക്കാരും നാട്ടുകാരൊക്കെ ആ, കൂടെയുണ്ട്. ആ, ഞങ്ങളുടെ ഇടവക അതിർത്തിയുള്ള ഒരു മോനാണ് ഈ മോൻ. ഒരു കുഞ്ഞു മോനാണ്. നമുക്ക് ഇവനെ രക്ഷിക്കണം. നിങ്ങളെല്ലാവരുടെയും പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകളും സഹായ സഹകരണവും നൽകി ആ, നിങ്ങൾ ഈ മകനെ അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകമായിട്ട് ആ, അപേക്ഷിക്കുകയാണ്. എല്ലാവരോടും, എല്ലാവർക്കും വേണ്ടി എല്ലാവരും സഹായിക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് ഷോബി ടി ആർ, വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. നമ്മൾ നിൽക്കുന്നത് അനുദേവ് കൃഷ്ണയുടെ വീടിന്റെ മുൻപിലാണ്. ഇവിടെ പഠിക്കാൻ പോകേണ്ട, ഏഹ് ഇവിടെയൊക്കെ കളിച്ചു നടക്കേണ്ട കുട്ടി, അവൻ കുറച്ച് മാ- വർഷങ്ങളായി തന്നെ ചികിത്സയുടെ ഭാഗമായി ഹോസ്പിറ്റൽ ഏഹ് മാത്രമായിട്ടാണ് ഇപ്പോൾ ജീവിതം ഒതുങ്ങി ഇരിക്കുന്നത്. അവന് ഏഹ് മാരകമായ അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ സുമനസ്സുകളായ മുഴുവൻ ആളുകളുടെയും സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ എല്ലാ ആളുകളും ഇതിലെ സഹകരിക്കണമെന്നും അവനെ വളരെ നല്ല രീതിയിൽ സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.